Hi friends, welcome to Competitive Exam Express. അപ്പം നമ്മൾ കേരള ബാങ്ക് OA, Kerala ബാങ്കിൻ്റെ OA, അതുപോലെ വേരിയസ് LGS എഴുതുന്ന ആൾക്കാരില്ലേ, ഇവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ടൈം ടേബിൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് സ്പെഷ്യലായിട്ടും കേരള ബാങ്ക് OA പരീക്ഷ എഴുതുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ടൈം ടേബിളാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. അതുപോലെ വേരിയസ് LGSന് ഉപയോഗിക്കാം. കാരണം വേരിയസ് LGSന് ഇനിയും നമുക്ക് മാസങ്ങളുണ്ട്. കാരണം ഒക്ടോബറിൽ പോലും പരീക്ഷയില്ല. ഇപ്പം നവംബറിലായിരിക്കും ആ ഒരു വേരിയസ് LGSൻ്റെ പരീക്ഷ തുടങ്ങാൻ വേണ്ടി പോകുന്നത്. പക്ഷേ ഇത് വെറും 40 ദിവസത്തെ ടൈം ടേബിളാണ്. ഈ ടൈം ടേബിൾ തന്നെ എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടിരിക്കുക, റിവിഷൻ നന്നായി ചെയ്യുക. അങ്ങനെ ഇരുന്നാൽ നല്ല റാങ്കിലേക്ക് എത്താൻ വേരിയസ് LGSകാർക്ക് സാധിക്കും. ഇപ്പം ഇത് നമുക്കറിയാം, കേരള ബാങ്ക് OAയുടെ പരീക്ഷ അടുത്ത മാസം ഒക്ടോബർ മാസം നടക്കുകയാണ്. അപ്പോൾ ആ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ടൈം ടേബിളാണ്. ഈ ടൈം ടേബിൾ 40 ദിവസമാണ് തയ്യാറാക്കിയതെങ്കിലും പിന്നീട് ഏകദേശം ഒരു മാസത്തോളം നിങ്ങൾക്ക് എന്താണ് പഠിക്കാനുള്ള സമയമുണ്ട് എന്ന വസ്തുത കൂടി മനസ്സിലാക്കുക. ഓക്കെ, ഇതിൽ ആദ്യത്തെ ദിവസം എന്ന് പറയുന്നത് നമ്മൾ പറയുന്നത് കേരളം അടിസ്ഥാന വിവരങ്ങളും ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, അതുപോലെ സംഖ്യകൾ അടിസ്ഥാന ക്രിയകൾ എന്ന് പറയുന്ന കണക്കിലെ ടോപ്പിക്കുമാണ് തന്നിരിക്കുന്നത്. കേരളം അടിസ്ഥാന വിവരങ്ങൾ, ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, സംഖ്യകൾ അടിസ്ഥാന ക്രിയകൾ. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത എന്തെന്ന് വെച്ചാൽ 2023 ജനുവരി മാസം മുതലുള്ള PSCയുടെ ബുള്ളറ്റിനില്ലേ, PSC bulletin എന്ത് ചെയ്യുക, നിങ്ങൾ പഠിക്കണം. അത് ഓരോ ദിവസവും ഒരു മാസം, അതായത് ഡേ 1-ൽ 2023 ജനുവരി PSC ബുള്ളറ്റിലെ ഏറ്റവും അവസാനത്തെ Current Affairs ഇന്റെ ഭാഗമാണ്. അതെന്ത് ചെയ്യുക, നിങ്ങളിവിടെ പഠിക്കുക, PSC bulletin ജനുവരി. ഓക്കെ, രണ്ടാമത്തെ ദിവസവും പഠിക്കുക. അങ്ങനെ 2024 ഏത് മാസം വരെ, നമ്മുടെ ഈ മാസം, അതായത് ഈ ഓഗസ്റ്റ് മാസം വരെയുള്ളത് പഠിച്ചു വെക്കുക. ജൂലൈ അവസാനം വരെയുള്ള, ജൂലൈ വരെയുള്ളത് കൃത്യമായി പഠിക്കുക. ഓഗസ്റ്റിൽ കിട്ടുമെങ്കിൽ ഓഗസ്റ്റ് കൂടി ഒന്ന് പഠിച്ചു വെച്ച് പോയേക്കുക. പ്രധാനമായിട്ടും ജൂലൈ വരെ നല്ല രീതിയിലൊന്ന് പഠിച്ചു പോവുക. അത് ഓരോ ദിവസവും നിങ്ങൾ ഒരു ഭാഗം പഠിക്കുക. അതായത് ജനുവരി ഒരു മാസത്തിൽ 2 ലക്കമാണ് PSC ബുള്ളറ്റിന് വരുന്നത്. ഇപ്പൊ ജനുവരി ഒന്നാമത്തെ ലക്കം ഇവിടെ, രണ്ടാമത്തെ ദിവസം രണ്ടാമത്തെ ലക്കം, പിന്നെ ഫെബ്രുവരി 1, ഫെബ്രുവരി രണ്ടാമത്തെ ലക്കം, അങ്ങനെ നിങ്ങളങ്ങ് പോവുക. നമുക്ക് അറിയാം 12 മാസമാണ്, 12ഉം പിന്നെ നമുക്ക് ഏകദേശം 7 മാസവും, 12 7 19, 19 19 എത്രയായി? 38 ദിവസം കൊണ്ട് നമുക്ക് എന്താണ് ആ Current Affairs അങ്ങ് തീർക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു വസ്തുത നിങ്ങൾ മനസ്സിലാക്കി പഠിക്കുക. ഇനി ഡേ 2 എന്ന് പറയുന്നത് എന്താണ്? ഡേ രണ്ടാമത്തെ ദിവസം നിങ്ങൾ പഠിക്കേണ്ടത് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ നിർമ്മാണ സഭ. അതുപോലെ ആമുഖം പഠിക്കണം. പിന്നെ വൈകുണ്ഠസ്വാമികൾ, പഴശ്ശി കലാപം, അവിടെ ലസാഗു, ഉസാഗ എന്നിവയും പഠിച്ചെടുക്കുക. അപ്പൊ എല്ലാ ദിവസവും Current Affairs നിങ്ങൾ ചെയ്തു നോക്കണം. അതുകൊണ്ടാണ് കറണ്ട് അഫയേഴ്സിന്റെ കാര്യം പറയാതിരുന്നത്. ഇപ്പൊ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ, ആമുഖം, വൈകുണ്ഠസ്വാമികൾ, പഴശ്ശി കലാപം, ലസാഗു ആൻഡ് ഉസാഗ ഇത്രയും നോക്കുക. മൂന്നാമത്തെ ദിവസത്തിലേക്ക് വരുമ്പോൾ അവിടെ ആറ്റിങ്ങൽ കലാപം, അഞ്ചുതെങ്ങ് കലാപം, പൗരത്വം, ഭിന്നസംഖ്യകൾ, കേരളത്തിലെ ചുരങ്ങൾ. ആറ്റിങ്ങൽ കലാപം, അഞ്ചുതെങ്ങ് കലാപം, പൗരത്വം, ഭിന്നസംഖ്യകൾ, കേരളത്തിലെ ചുരങ്ങൾ പഠിക്കുക. നാലാമത്തെ ദിവസം ഹൈഡ്രജനും ഓക്സിജനും, അതിൻ്റെ കൂടെ ഒന്നാം സ്വാതന്ത്ര്യ സമരവും ദശാംശ സംഖ്യകളും തൈക്കാട് ഐഐയും കൂടി പഠിച്ചു പോവുക. അഞ്ചാമത്തെ ദിവസം പഠിക്കേണ്ടത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന് പറയുന്ന നമുക്കൊരു ടോപ്പിക് ഉണ്ട് 10ാം ക്ലാസ്സിലെ. ആ ടെക്സ്റ്റ് ബുക്ക് ഒന്ന് വായിച്ചു നോക്കുക. പിന്നെ മൗലികാവകാശങ്ങൾ, കുറിച്യർ ലഹള, ചാന്നാർ ലഹള, മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ എന്നിവ പഠിച്ചു പോവുക. ഇങ്ങനെ 5 ദിവസം പഠിച്ച ശേഷം ആറാമത്തെ ദിവസം എന്താണ്? ഒരു റിവിഷൻ. ഇത് മുഴുവനായിട്ടൊന്ന് റിവിഷൻ ചെയ്യുക. ആറാമത്തെ ദിവസം ഇത് മുഴുവനായിട്ട് റിവിഷൻ ചെയ്യുക. അതിൻ്റെ കൂടെ നിങ്ങൾ ഈ ഡേ 3 ആകുമ്പോൾ 3 പഠിച്ചു കഴിഞ്ഞാൽ അന്ന് രാത്രി പറ്റുമെങ്കിൽ ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ കൊണ്ട് ആദ്യത്തെ 3 ദിവസവും പഠിച്ച കാര്യങ്ങളൊന്ന് റിവൈസ് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ ആറാമത്തെ ദിവസം ഇതെല്ലാം കൂടി ആ 5 ദിവസം പഠിച്ച കാര്യങ്ങൾ എന്ത് ചെയ്യുക? റിവിഷൻ ചെയ്യുക. അന്ന് മറ്റൊന്നും പഠിക്കാതിരിക്കുക. ഓക്കെ. ഏഴാമത്തെ ദിവസത്തിലേക്ക് വരുമ്പോൾ അവിടെ അയിരുകളും ധാതുക്കളും പഠിക്കണം. കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, നീതി ആയോഗ്, അതുപോലെ സ്ഥാനനിർണയം എന്നിവ പഠിക്കുക. കുറേയൊക്കെ SSCERT ടോപ്പിക്കാണ് നോക്കേണ്ടത്. അതിനുശേഷം മറ്റുള്ള റാങ്ക് ഫയൽ ഒന്ന് പഠിച്ചു പോവുക. അയിരുകളും ധാതുക്കളും, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, നീതി ആയോഗ്, സ്ഥാനനിർണയം. എട്ടാമത്തെ ദിവസം നിങ്ങൾ പഠിക്കേണ്ടത് മൗലിക കടമകൾ, റിട്ടുകൾ, കേരളത്തിലെ കായലുകൾ, കേരളത്തിലെ പക്ഷി സങ്കേതങ്ങൾ, ശരാശരി. മൗലിക കടമകൾ 11 എണ്ണം കൃത്യമായി പഠിച്ചു വെക്കുക. റിട്ടുകൾ, കേരളത്തിലെ കായലുകൾ, കേരളത്തിലെ പക്ഷി സങ്കേതങ്ങൾ, ശരാശരി. ഒൻപതാം ദിവസം ജീവകങ്ങളും അപര്യാപ്തതാ രോഗങ്ങളും, ജീവകങ്ങളും അപര്യാപ്തത രോഗങ്ങളും, ജീവിതശൈലി രോഗങ്ങൾ എന്നിവ പഠിക്കണം. അതിൻ്റെ കൂടെ മത്സ്യബന്ധനവും വർഗവും വർഗമൂലവും, മത്സ്യബന്ധനവും വർഗവും വർഗമൂലവും. 10-ാമത്തെ ദിവസത്തിലേക്ക് വരുമ്പോൾ പഞ്ചവത്സര പദ്ധതികൾ, കായിക രംഗം പ്രത്യേകിച്ചും കേരളം, ചട്ടമ്പി സ്വാമികൾ, മന്നത്ത് പത്മനാഭൻ, ലാഭവും നഷ്ടവും. ഇത്രയും 10-ാമത്തെ ദിവസം പഠിച്ചു വെക്കുക. പഞ്ചവത്സര പദ്ധതികളുണ്ട്, കായിക രംഗം, ചട്ടമ്പി സ്വാമികൾ, മന്നത്ത് പത്മനാഭൻ, ലാഭവും നഷ്ടവും. 11-ാമത്തെ ദിവസത്തിൽ കേരളത്തിലെ ദേശീയോദ്യാനങ്ങളാണ് പഠിക്കേണ്ടത്. കേരളത്തിലെ ദേശീയോദ്യാനങ്ങൾ. പിന്നെ യുദ്ധങ്ങൾ, ഇന്ത്യയുമായി നടന്ന പ്രധാന യുദ്ധങ്ങൾ, ആ യുദ്ധങ്ങളെല്ലാം പഠിച്ചു വെക്കണം. പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും, അതുപോലെ സമയവും ദൂരവും, സമയവും ദൂരവും. 12-ാമത്തെ ദിവസം ഇതുവരെ പഠിച്ച മുഴുവൻ വസ്തുതകളും എന്ത് ചെയ്യുക? നിങ്ങൾ റിവിഷൻ ചെയ്യുക. 1 മുതൽ 11 ദിവസം വരെ പഠിച്ചത്, 1 മുതൽ 11, അതിൽ റിവിഷൻ ഡേ വരുന്നു, എന്നാലും 1 മുതൽ 11 ദിവസം വരെ പഠിച്ചത് എന്ത് ചെയ്യുക? 12-ാമത്തെ ദിവസം നിങ്ങൾ മുഴുവനായിട്ട് റിവിഷൻ ചെയ്യുക, മറ്റൊന്നും പഠിക്കാതിരിക്കുക.
പിന്നെ 13-ാമത്തെ ദിവസം എന്ത് ചെയ്യുക? അതിനു മുമ്പൊരു കാര്യം, 12 ദിവസം നിങ്ങൾ പഠിച്ച കാര്യം റിവിഷൻ ചെയ്ത ശേഷം നിങ്ങളൊരു PYQ എടുത്ത് വർക്ക് ചെയ്ത് നോക്കുക. ഒരു PYQ കഴിഞ്ഞ LDC പരീക്ഷയിലോ അല്ലെങ്കിൽ LGS പരീക്ഷയിലൊക്കെ നടന്ന ഒരു ചോദ്യ പേപ്പർ എടുത്തിട്ട് എന്ത് ചെയ്യുക, അവിടെ PYQ ആയിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുവരെ പഠിച്ച ചോദ്യങ്ങൾ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ടോ, മറന്നു പോവാതെ അതിന് ആൻസർ കണ്ടെത്താൻ സാധിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് ഇവിടെ മനസ്സിലാവും. ഇനി 13-ാമത്തെ ദിവസത്തിലേക്ക് വരുമ്പോൾ കേരളത്തിലെ വൈദ്യുതി പദ്ധതികളുണ്ട്, കേരളത്തിലെ നദികളുണ്ട്, പഠിച്ചു വെക്കുക. ഊർജവും അതിൻ്റെ പരിവർത്തനവും വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എന്നിവ 13-ാമത്തെ ദിവസം പഠിച്ചു വെക്കുക. 14-ാമത്തെ ദിവസം കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങൾ, കേരളത്തിലെ പ്രധാന ഭക്ഷ്യകാർഷിക വിളകൾ, ലാഭവും നഷ്ടവും വീണ്ടും പഠിക്കുക. ഒരു ദിവസം കൊണ്ട് മാത്രം ലാഭവും നഷ്ടവും പഠിച്ചു തീർക്കാൻ സാധിക്കില്ല, അതുകൊണ്ട് ലാഭവും നഷ്ടവും അവിടെ പഠിക്കുക. 15-ാമത്തെ ദിവസത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യ അടിസ്ഥാന വിവരങ്ങളും അതിർത്തികളും, ഇന്ത്യയുടെ അടിസ്ഥാനപരമായ വിവരങ്ങളും അതിർത്തികളും പഠിക്കണം. ജലഗതാഗതത്തെക്കുറിച്ച് അവിടെ പഠിച്ചു പോവുക. പിന്നെ ശരാശരിയും സ്ഥാനനിർണയവും സൗരയുധവും കൂടി അവിടെ പഠിച്ചങ്ങ് പോവുക. ഇന്ത്യ അടിസ്ഥാന വിവരങ്ങളും അതിർത്തികളും, ജലഗതാഗതത്തെക്കുറിച്ച്, ശരാശരി, സ്ഥാനനിർണയം, ഇത് രണ്ടും പഠിക്കണം. പിന്നെ സൗരയൂഥവും. 16-ാമത്തെ ദിവസം ശബ്ദവും പ്രകാശവും, അതുപോലെ ഐക്യ കേരളം, പിന്നെ വർത്തമാന പത്രം, പ്രത്യേകിച്ച് SSCERT ടെസ്റ്റിൽ കൊടുത്തിരിക്കുന്ന പത്രങ്ങൾ, പിന്നെ പശ്ചിമഘട്ടത്തെക്കുറിച്ചും കേരളത്തിലെ വ്യവസായം, വീണ്ടും ശരാശരി, ഇങ്ങനെ പഠിച്ചു പോവുക. ശബ്ദവും പ്രകാശവും, ഐക്യ കേരളം, വർത്തമാനപത്രം, പശ്ചിമഘട്ടം, കേരളത്തിലെ വ്യവസായം, ശരാശരി. 17-ാമത്തെ ദിവസത്തിലേക്ക് എന്ത് ചെയ്യണം? ISROയെ കുറിച്ച് പഠിക്കണം. ISRO 17-ാമത്തെ ദിവസം പണ്ഡിറ്റ് കറുപ്പനെ കുറിച്ച്, ഉത്തരമഹാസമതലത്തെക്കുറിച്ച്, ഇന്ത്യയിലെ ചുരങ്ങളെക്കുറിച്ച്, പേശീ വ്യവസ്ഥയും രാഷ്ട്രപതിയും പഠിച്ചു പോവുക. ISRO, Pandit Karuppan, ഉത്തരമഹാസമതലം, ഇന്ത്യയിലെ ചുരങ്ങൾ, പേശീ വ്യവസ്ഥ, രാഷ്ട്രപതി എന്നിവ 17-ാമത്തെ ദിവസം പഠിക്കുക. 18-ാമത്തെ ദിവസം എന്ത് ചെയ്യുക? റിവിഷൻ ചെയ്യുക. 1 മുതൽ 17 വരെ പഠിച്ചത്, 1 മുതൽ 17 വരെ, ശരിക്കും പറഞ്ഞാൽ 1 മുതൽ 15 ദിവസം, 2 ദിവസം എന്താണ് റിവിഷന് വേണ്ടി കൊടുത്തു. എന്നാലും 1 മുതൽ 17 വരെ പഠിച്ചത് എന്ത് ചെയ്യുക? റിവിഷൻ ചെയ്യുക. PYQ ചെയ്ത് നോക്കുക. PYQ ഒരു 2 PYQ ചെയ്ത് നോക്കുക. 2 PYQ എടുത്ത് നിങ്ങൾ ചെയ്ത് നോക്കുക. എത്രത്തോളം നിങ്ങൾ മെച്ചപ്പെട്ടു എന്ന് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി സാധിക്കും. പിന്നെ 19-ാം തീയതിയിലേക്ക് വരുമ്പോൾ അവിടെ കേരളത്തിലെ കാലാവസ്ഥ പഠിക്കണം, ശ്വസന വ്യവസ്ഥ പഠിക്കണം, ബാങ്കിങ് പഠിക്കണം, ഗാന്ധിജിയെക്കുറിച്ച് പഠിക്കണം, സഹോദരൻ അയ്യപ്പനെ കുറിച്ചും സമയവും ദൂരവും, ഇത്രയും കാര്യങ്ങൾ പഠിച്ചു തീർക്കണം. കേരളത്തിലെ കാലാവസ്ഥ, ശ്വസന വ്യവസ്ഥ, ബാങ്കിങ്, ഗാന്ധിജി, സഹോദരൻ അയ്യപ്പൻ, സമയവും ദൂരവും, ഇതൊക്കെ പഠിക്കുമ്പോൾ നിങ്ങൾ LGSനാണ് പഠിക്കുന്നതെന്ന ലെവലിൽ വേണം, അല്ല ബോധ്യത്തോടെ വേണം പഠിച്ചു പോകാൻ. ഓക്കെ, 20-ാമത്തെ ദിവസത്തിലേക്ക് വരുമ്പോൾ ഗുരുവായൂർ സത്യാഗ്രഹം പഠിക്കണം, ഉപരാഷ്ട്രപതി പഠിക്കണം, വിസർജന വ്യവസ്ഥ, രക്തപര്യായന വ്യവസ്ഥ, ശ്രേണികളും ഹിമാലയൻ നദികളും കൂടി അവിടെ പഠിച്ചു പോവുക. ഗുരുവായൂർ സത്യാഗ്രഹം, ഉപരാഷ്ട്രപതി, വിസർജന വ്യവസ്ഥ, രക്തപര്യായന വ്യവസ്ഥ, ശ്രേണികൾ, ഹിമാലയൻ നദികൾ.
ഡേ 21-ലേക്ക് എത്തുമ്പോൾ താപവും ഊഷ്മാവും പഠിക്കണം. പാർലമെന്റും കോടതികളും, പാർലമെന്റ് കോടതികൾ, കേരളത്തിലെ സാംസ്കാരിക രംഗവും ശരാശരി ഇവിടെ വീണ്ടും ആവർത്തിച്ച് പഠിക്കുക. വാഗ്ഭടാനന്ദനും നാഡീവ്യവസ്ഥയും, വാഗ്ഭടാനന്ദനും നാഡീവ്യവസ്ഥയും അവിടെ പഠിച്ചിട്ട് വേണം പോവാൻ. ഇത്രയും കാര്യങ്ങൾ 21-ൽ. 22-ലേക്ക് വരുമ്പോൾ ദ്രവ്യവും പിണ്ഡവും, പ്രധാനമന്ത്രി, ഉപദ്വീപീയ പീഠഭൂമി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, സുഭാഷ് ചന്ദ്രബോസ്, ചവറയച്ചൻ. ദ്രവ്യവും പിണ്ഡവും, പ്രധാനമന്ത്രി, ഉപദ്വീപീയ പീഠഭൂമി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, സുഭാഷ് ചന്ദ്രബോസ്, ചവറയച്ചൻ എന്നിവരെ കുറിച്ച് പഠിക്കുക. ഡേ 23-ലേക്ക് എത്തുമ്പോൾ കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, കേരളത്തിലെ ബീച്ചുകളും വെള്ളച്ചാട്ടങ്ങളും ഏതൊക്കെ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു അത് പഠിക്കണം. പിന്നെ പോഷണത്തെക്കുറിച്ചും അതുപോലെ സമാന ബന്ധങ്ങളും ലസാഗു ഉസാഗു എന്നിവ പഠിക്കണം. ലസാഗു ഉസാഗു എന്നിവ പഠിക്കണം. 24-ാമത്തെ ദിവസം എന്ന് പറയുന്നത് റിവിഷനാണ്. 1 മുതൽ 23 ദിവസങ്ങളിലായി പഠിച്ച പാഠങ്ങൾ മുഴുവൻ എന്ത് ചെയ്യുക? റിവിഷൻ ചെയ്തെടുക്കുക, റിവിഷൻ ചെയ്തെടുക്കുക. എത്ര? 1 മുതൽ 23 ദിവസം വരെ പഠിച്ചത് പരമാവധി PYQ എവിടെ നിന്നൊക്കെ കിട്ടുമോ ആ PYQ ചെയ്ത് ഈ ഒരു നമ്മുടെ പ്രോഗ്രസ് എന്ത് ചെയ്യുക? വിലയിരുത്തുക. ഓക്കെ, ഇനി 25-ാമത്തെ ദിവസം പഠിക്കേണ്ടത് സാംക്രമിക രോഗങ്ങളും രോഗകാരികളുമാണ്. സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, ദ്രവ്യവും പിണ്ഡവും, ദേശീയ പ്രസ്ഥാനങ്ങൾ, ദശാംശ സംഖ്യകളും ഭിന്നസംഖ്യകളും. സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, ദ്രവ്യവും പിണ്ഡവും, ദേശീയ പ്രസ്ഥാനങ്ങൾ, ദശാംശ സംഖ്യകളും ഭിന്നസംഖ്യകളും പഠിക്കണം. അതുപോലെ 26-ാം തീയതി ഗതാഗതം പഠിക്കണം. നമ്മൾ ജലഗതാഗതം നോക്കി മറ്റ് റോഡും വ്യോമവും നമ്മൾ എന്ത് ചെയ്യുക? അവിടെ പഠിച്ചു പോവുക. മൂലകങ്ങളും അവയുടെ വർഗീകരണവും പഠിക്കണം. അർത്ഥവത്തായ രീതിയിൽ പദങ്ങളുടെ ക്രമീകരണം, ഒറ്റയാനെ കണ്ടെത്തൽ. അർത്ഥവത്തായ രീതിയിൽ പദങ്ങളുടെ ക്രമീകരണം, ഒറ്റയാനെ കണ്ടെത്തൽ പഠിക്കുക. 27-ാമത്തെ ദിവസത്തിലേക്ക് വരുമ്പോൾ അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം കവർ ചെയ്തു പോവുക. പിന്നെ വനങ്ങൾ, വനവിഭവങ്ങൾ, സാമൂഹിക വനവൽക്കരണം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പഠിക്കുക. വനങ്ങളും വനവിഭവങ്ങൾ, സാമൂഹിക വനവൽക്കരണം പഠിക്കുക. വർഗവും വർഗമൂലവും എന്ത് ചെയ്യുക? പഠിച്ചിട്ട് പോവുക. 28-ാമത്തെ ദിവസത്തിലേക്ക് എത്തുമ്പോൾ പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും, ചലനവും ബലങ്ങളും പഠിച്ചു പോവുക. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെക്കുറിച്ച് പഠിച്ചു പോവുക. കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭയെയും മന്ത്രിമാരെയും കുറിച്ച് പഠിക്കുക. മുഖ്യമന്ത്രിമാരെ കുറിച്ച് പഠിക്കുക. ഇതുവരെയുള്ള മുഖ്യമന്ത്രിമാർ, ഏറ്റവും ആദ്യത്തെ മുഖ്യമന്ത്രി മുതൽ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി വരെയുള്ള സ്ഥിതികൾ പഠിച്ചു വെക്കുക, പ്രധാന പോയിന്റുകൾ. 29-ാമത്തെ ദിവസത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യയുടെ ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ പുരോഗതി, ISROയുടെ സമയത്ത് നമ്മൾ പഠിച്ചു. അതല്ലാതെ ഇന്ത്യയുടെ ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ പുരോഗതി എന്താ പഠിക്കുക. ദഹന വ്യവസ്ഥ പഠിക്കുക, മലബാർ കലാപം പഠിക്കുക, വാഗൺ ട്രാജഡി പഠിക്കുക, പിന്നെ പൽപ്പുവിനെ കുറിച്ചും പഠിക്കുക. ഇന്ത്യയുടെ ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ പുരോഗതി, ദഹന വ്യവസ്ഥ, മലബാർ കലാപം, വാഗൺ ട്രാജഡി, പൽപ്പു എന്നിവരെ കുറിച്ച് പഠിച്ചു പോവുക. 30-ാമത്തെ ദിവസം പൂർവ്വഘട്ടം പഠിക്കണം. കെ കേളപ്പനെ കുറിച്ച്, കുമാരനാശാനെ കുറിച്ച്, പൊയ്കയിൽ കുറിച്ച് എന്നിവരെ കുറിച്ച് പഠിക്കണം. കുമാരനാശാൻ, പൊയ്കയിൽ യോഹന്നാൻ, കെ കേളപ്പൻ എന്നിവരെ കുറിച്ച് പഠിക്കുക. നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട വസ്തുതകൾ പഠിക്കുക. വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചെയ്ത് ചെയ്ത് നോക്കുക. ഇത്രയുമാണ് 30 ദിവസം കൊണ്ട് ചെയ്യേണ്ടത്. 31-ാമത്തെ ദിവസം എന്താണ്? വീണ്ടും റിവിഷൻ. 1 മുതൽ 30 ദിവസം വരെ പഠിച്ചത് എന്താണ്? മെഗാ റിവിഷൻ ആയിട്ട് അങ്ങ് എടുക്കുക. 1 മുതൽ 30 ദിവസം വരെ പഠിച്ചത്. ഈ സമയം മറ്റൊന്നും പഠിക്കരുത്. പറ്റുമെങ്കിൽ PYQ കൂടി അറ്റൻഡ് ചെയ്തോളൂ. ഈ സമയം കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ മാത്രം PYQ attend ചെയ്താൽ മതി എന്ന് കൂടി മനസ്സിലാക്കുക. ഇനി 32-ാമത്തെ ദിവസം എന്താണ്? മനുഷ്യാവകാശ നിയമവും മനുഷ്യാവകാശ കമ്മീഷനും വിവരാവകാശ നിയമവും വിവരാവകാശ കമ്മീഷനും. ഇവിടെ തന്നെ സമയമുണ്ടെങ്കിൽ എന്താണ് നമ്മുടെ സ്ത്രീ ഇതുമായി ബന്ധപ്പെട്ട വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ട വസ്തുതകൾ കൂടി പഠിച്ചു പോവുക. പിന്നെ ചലനവും ബലവും നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്, അത് തീർത്തിട്ടില്ലെങ്കിൽ ചലനവും ബലവും പഠിക്കുക. പിന്നെ അന്തസ്രാവി വ്യവസ്ഥയെക്കുറിച്ചും പഠിച്ചു പോവുക. ഇത്രയാണ് 32-ാമത്തെ ദിവസം. 33-ാമത്തെ ദിവസം പഠിക്കേണ്ടത് വട്ടമേശ സമ്മേളനം, ഉപ്പു സത്യാഗ്രഹം, ക്വിറ്റ് ഇന്ത്യ സമരം, ക്രിപ്സ് മിഷൻ, ജാലിയൻ വാലാബാഗ്, ഇന്ത്യയുടെ വിദേശ നയം എന്നിവയെക്കുറിച്ചാണ്. വട്ടമേശ സമ്മേളനം പഠിക്കണം, ഉപ്പു സത്യാഗ്രഹം പഠിക്കണം, ക്വിറ്റ് ഇന്ത്യ സമരം, ക്രിപ്സ് മിഷൻ, ജാലിയൻ വാലാബാഗ്, ഇന്ത്യയുടെ വിദേശ നയം എന്നിവയെക്കുറിച്ച് 33-ാമത്തെ ദിവസം. 34-ാമത്തെ ദിവസം പുന്നപ്ര വയലാർ സമരത്തെക്കുറിച്ച് പഠിക്കുക. പുന്നപ്ര വയലാർ സമരം, പാലിയം സത്യാഗ്രഹം, വിമോചന സമരം, ഭൂപരിഷ്കരണം, ക്യാബിനറ്റ് മിഷൻ, ഭൂപരിഷ്കരണം, ക്യാബിനറ്റ് മിഷൻ, ലാഭവും നഷ്ടവും. 34-ാമത്തെ ദിവസം പഠിക്കേണ്ടത് പുന്നപ്ര വയലാർ സമരം, പാലിയം സത്യാഗ്രഹം, വിമോചന സമരം, ഭൂപരിഷ്കരണം, ക്യാബിനറ്റ് മിഷൻ, ലാഭവും നഷ്ടവും. 35-ാമത്തെ ദിവസം പടിഞ്ഞാറോട്ടൊഴുകുന്ന ഇന്ത്യൻ നദികൾ ഏതൊക്കെയാണെന്ന് പഠിക്കണം. പടിഞ്ഞാറോട്ടൊഴുകുന്ന ഇന്ത്യൻ നദികൾ. അതുപോലെ ഹിമാലയം എന്താണെന്ന് ഹിമാലയത്തെക്കുറിച്ചൊന്ന് പഠിച്ചു നോക്കണം. ഹിമാലയത്തിലെ പ്രധാന നമ്മുടെ എവറസ്റ്റ്, കാഞ്ചൻജംഗ അടക്കമുള്ള കാര്യങ്ങൾ അതിനെക്കുറിച്ച് പഠിക്കണം. പിന്നെ കീഴരിയൂർ ബോംബ് കേസ്, മൊറാഴ സമരം എന്നിവയെക്കുറിച്ചും സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ത് ചെയ്യുക, വീണ്ടും ആവർത്തിച്ച് പഠിച്ചുകൊണ്ടേയിരിക്കുക. 36-ാമത്തെ ദിവസത്തിലേക്ക് എത്തുമ്പോൾ കരിവെള്ളൂർ സമരം, തോൽവിറക് സമരം, സ്വാതന്ത്ര്യ സമര ചരിത്രകാലത്തെ കലയും സാഹിത്യവും, തണ്ണീർത്തടങ്ങൾ, സ്ഥാനനിർണയം എന്നിവ പഠിച്ചിട്ട് വേണം പോവാൻ. കരിവെള്ളൂർ സമരം, തോൽവിറക് സമരം, സ്വാതന്ത്ര്യ സമര ചരിത്രകാലത്തെ കലയും സാഹിത്യവും, തണ്ണീർത്തടങ്ങൾ, സ്ഥാന നിർണയം എന്നിവയെക്കുറിച്ച് പഠിച്ചു വേണം പോകാൻ. 37-ാമത്തെ ദിവസത്തിലേക്ക് എത്തുമ്പോൾ പ്രത്യുൽപാദന വ്യവസ്ഥയെക്കുറിച്ചും ഇന്ത്യൻ ധാതുക്കളെക്കുറിച്ചും നിസ്സഹകരണ പ്രസ്ഥാനത്തെക്കുറിച്ചും കുട്ടിമാളു അമ്മ, അക്കാമ ചെറിയാൻ, ആഗമാനന്ദൻ എന്നിവരെക്കുറിച്ചും വേണം പഠിക്കാൻ. അതായത് 37 ദിവസം നമ്മൾ എന്ത് ചെയ്യുക, കൃത്യമായി പഠിക്കുക. 38-ാമത്തെയും 39-ാമത്തെയും ദിവസം എന്താണ്? മെഗാ റിവിഷനാണ്. 1 മുതൽ 37 വരെ നിങ്ങൾ പഠിച്ചത്, 1 മുതൽ 37 വരെ റിവിഷൻ അടക്കം നിങ്ങൾ പഠിച്ച വസ്തുത 2 ദിവസങ്ങളിലായി, 38 39 ദിവസങ്ങളിലായിട്ട് എന്താണ്? Mega revision. 38 39 mega റിവിഷനാണ്. Mega revision അത് കൃത്യമായി തന്നെ നിങ്ങൾ ചെയ്യുക. വേറെ ഒന്നും ഒന്ന് പഠിക്കാതിരിക്കുക, മെഗാ റിവിഷൻ ആയിട്ട് തന്നെ പഠിച്ചു പോവുക. ഈ ഒരു സമയം 38 39 ആകുമ്പോഴത്തേക്കും എന്താണ് നമ്മുടെ PSC ബുള്ളറ്റിന്റെ Current Affairs എന്ത് ചെയ്യും, നിങ്ങളെല്ലാം പഠിച്ചു കഴിയും. PSC ബുള്ളറ്റിന്റെ Current Affairs അത് പഠിച്ചിട്ട് നിങ്ങൾ തീർത്ത് വെക്കും, അത് പഠിച്ചു കഴിയുമെന്ന വസ്തുത കൂടി നിങ്ങൾ മനസ്സിലാക്കുക.
ഇതാണ് 38, 39. 40-ാമത്തെ ദിവസം എന്താണ്? പ്രവൃത്തിയും ഊർജവും എന്ന് പറയുന്ന ആ ഒരു ഭാഗം പഠിക്കുക. രസതന്ത്രം നിത്യജീവിതത്തിൽ എന്ന് പറയുന്ന ആ ഒരു ഭാഗവും കേരളത്തിലെ പ്രശസ്തമായ കലാസ്ഥാപനങ്ങളും നിർദ്ദേശക തത്വങ്ങളും പഠിച്ചു വെക്കുക. പ്രവൃത്തിയും ഊർജവും, രസതന്ത്രം നിത്യജീവിതത്തിൽ, കേരളത്തിലെ പ്രശസ്തമായ കലാസ്ഥാപനങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ എന്നിവയാണ് 40 ദിവസം കൊണ്ട് നിങ്ങൾ പഠിക്കേണ്ട വസ്തുത. ഈ വസ്തുതകൾ 40 ദിവസം കൊണ്ട് പഠിക്കുക. ഇതിൻ്റെ കൂടെ SCERT കൂടി ഉൾപ്പെടുത്തിയുള്ള പഠനമായിരിക്കണം നടത്തേണ്ടത് നമ്മൾ പറഞ്ഞു. SCERT കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് പഠിക്കേണ്ടത്. ആ വസ്തു നിങ്ങൾ കണ്ടെത്തണം. 40 ദിവസത്തിന് ശേഷം 41-ാമത്തെ ദിവസം മുതൽ എന്ത് ചെയ്യുക? പഠിച്ച വസ്തുതകൾ മുഴുവൻ റിവിഷൻ ചെയ്യുക. പഠിച്ച വസ്തുതകൾ 1 മുതൽ 40 വരെ നിങ്ങൾ പഠിച്ചത് എന്തോ അത് റിവിഷൻ ചെയ്തുകൊണ്ടേയിരിക്കുക, മനനം ചെയ്തുകൊണ്ടേയിരിക്കുക. റീഡ് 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 എന്ന് പറയുന്ന രീതിയിലേക്ക് മാറുക. വായിക്കുക, വായിക്കുക, വായിക്കുക. അങ്ങനെയാണ് നിങ്ങൾ പോവേണ്ടത്. വായിച്ച് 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 നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളുടെ പരീക്ഷ ഒരു OMR പരീക്ഷയാണ്. നിങ്ങൾ പഠിച്ച വസ്തുത ഒരു ചോദ്യം കണ്ട അതിന്നതാണ് എന്ന് മനസ്സിലാക്കാനുള്ള തിരിച്ചറിവ്, 4 ഓപ്ഷനിൽ ഇതാണ് ശരി ഉത്തരമെന്ന് തിരിച്ചറിയാനുള്ള ഒരു കഴിവാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. അത് റിവിഷനിലൂടെ മാത്രം സാധിക്കുന്ന ഒന്നാണ്. നല്ല രീതിയിൽ റിവിഷൻ ചെയ്യുക. PYQ ഏറ്റവും മികച്ച രീതിയിൽ അറ്റൻഡ് ചെയ്യുക. ഈ 41-ാമത്തെ ദിവസം മുതൽ എന്ത് ചെയ്യുക? റിവിഷനും PYQ LDCയുടെ ഉൾപ്പെടെയുള്ള PYQ ഇംഗ്ലീഷും മലയാളവും നിങ്ങൾ മാറ്റി നിർത്തിക്കോ. ഇംഗ്ലീഷും മലയാളവും നിങ്ങൾ മാറ്റി നിർത്തിക്കോ. ആ മാറ്റി നിർത്തിയ ശേഷമുള്ള മറ്റ് വസ്തുതകൾ 60 മാർക്കിൻ്റെ അല്ല 50 മാർക്കിൻ്റെ GK ഉൾപ്പെടെയുള്ള വസ്തുതകൾ എന്ത് ചെയ്യുക? പഠിച്ചു പോവുക, പഠിച്ചു പോവുക. അതിൻ്റെ കൂടെ പ്രധാനപ്പെട്ട മാത്സിൻ്റെ ചോദ്യങ്ങളും എന്ത് ചെയ്യുക? പഠിച്ചു പോവുക. ഏതാണ് നമ്മുടെ ചോദ്യമായി പിന്നീട് വരുന്ന പറയാൻ പറ്റില്ല. PYQയിലെ പല കാര്യങ്ങളും ചിലപ്പോൾ ഒരു 10 ചോദ്യങ്ങൾ വീണ്ടും നമുക്ക് ആവർത്തിച്ചേക്കാം. ഏറ്റവും കുറഞ്ഞ 10 ചോദ്യങ്ങൾ നിങ്ങൾ ഒട്ടനവധി PYQയിലൂടെ കടന്നു പോകുമ്പോൾ 10 അതിൽ കൂടുതൽ ചോദ്യങ്ങൾ ആവർത്തിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഇതൊന്നുമല്ലാത്ത കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യും? Current Affairs, ഏറ്റവും ലേറ്റസ്റ്റായ Current Affairs നിങ്ങൾക്ക് പഠിക്കാനായി നമുക്ക് നമ്മളുടെ ഈ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യും. അതൊരു ഷോർട്സ് പോലെ നമ്മൾ അടുത്ത ദിവസങ്ങളിൽ Current Affairs ഇൻ്റെ പ്രധാന സെക്ഷനുകൾ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. Current Affairs ഇൽ ഒരു മാർക്ക് പോലും നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ പാടില്ല എന്ന ആ ഒരു ബോധ്യത്തോടെയാണ് നമ്മൾ ക്ലാസ് കൊണ്ടുപോകുന്നത് എന്ന് കൂടി മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക? ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യുക. ഇതിൻ്റെ PDF നമ്മൾ നമ്മുടെ ടെലഗ്രാം ചാനലിൽ പ്രൊവൈഡ് ചെയ്യാം. ഇപ്പോൾ Current Affairs ഇൻ്റെ കാര്യം മറക്കരുത്. എവിടെ നിന്നൊക്കെ എന്തൊക്കെ കിട്ടുമോ അത് പഠിച്ചു പോവുക. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് 90+ ആണ്. 90+. ആ 90+ലേക്ക് നമ്മൾ എത്തുക തന്നെ ചെയ്യും. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക? ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്ത് കൂടെ കൂടുക. അതുപോലെ എന്താണ് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഉണ്ട്, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബട്ടൺ അമർത്തിയാൽ എന്താണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഈ ഒരു പരീക്ഷ എഴുതുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർ ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കട്ടെ. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.